കടുവായെ കിടുവ പിടിച്ചു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതേപോലെ ഗൂഗിൾ പേ കള്ളനെ പിടിച്ചൊരു വാർത്തയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കോഴിക്കോട് രാമനാട്ടുകരയിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്ന് മണിക്കായിരുന്നു രാമനാട്ടുകരയിലെ ഒരു ജ്വല്ലറിയുടെ ഭിത്തി തുരന്നുകൊണ്ട് കള്ളൻ അവിടെയുള്ള ലോക്കറിലെ സ്വർണം മോഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചത്. എന്നാൽ തൻ്റെ കയ്യിലുണ്ട ബിക്കാസു ഉപയോഗിച്ചുകൊണ്ട് ഭിത്തി തുരക്കുകയും ആ തുരക്കുന്ന വേളയിൽ അലാറം സിസ്റ്റം ഉണ്ടായിരുന്നതിനാൽ അലാറം ഉടൻ തന്നെ അലാറം അടിയുകയും ചെയ്തു. അതിനുശേഷം അവിടെയുള്ള സെക്യൂരിറ്റി ജീവനക്കാർ ഓടിയെത്തി. ആ സമയം മതിലിന് പിറകിൽ ഒളിഞ്ഞു നിന്ന് ഈ കള്ളൻ പിന്നീട് സെക്യൂരിറ്റി ജീവനക്കാരുടെ കണ്ണ് വെട്ടിച്ചതിന് ശേഷം ഓടി രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ പുലർച്ചെ മൂന്ന് മണിക്കുണ്ടായ ഈ ഒരു സംഭവത്തിൽ വൈകിട്ട് ഏഴ് മണിയോടുകൂടി പോലീസ് കേരള പോലീസ് അന്വേഷിച്ചുകൊണ്ട് ഈ ഒരു കള്ളനെ കണ്ടുപിടിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ കള്ളൻ because ഉപയോഗിച്ചുകൊണ്ട് ചുമരിൻ്റെ ഭിത്തി തുരന്നപ്പോൾ ആ because ബിക്കാസിനെ പറ്റി അന്വേഷിക്കുകയും എന്നാൽ ആ ബിക്കാസിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു അടയാളമുണ്ടായിരുന്നു. ആ അടയാളം അന്വേഷിച്ച് എത്തിയ സമയത്ത് ഒരു കടയിലേക്ക് എത്തുകയും അവിടെ നിന്നും ഇയാൾ വാടകയ്ക്കെടുത്ത ഒരു ബിക്കാസായിരുന്നു. ആ ബിക്കാസിൻ്റെ വാടകയ്ക്കെടുത്തതിൻ്റെ പൈസ ഈ കള്ളൻ നൽകിയിരുന്നത് ഗൂഗിൾ പേ വഴിയായിരുന്നു. അങ്ങനെ ഗൂഗിൾ പേ വഴി നൽകിയ പണത്തിൻ്റെ സോഴ്സ് അന്വേഷിക്കുകയും ഇയാളെ നമ്പർ കണ്ടെത്തുകയും അതിനുശേഷം സൈബർ സെല്ലിൻ്റെ സഹായം തേടുകയും ഒടുവിൽ കള്ളനെ കണ്ടെത്തുകയുമായിരുന്നു. ഒരു ഗൂഗിൾ പേ ആണ് ഈ ഒരു വലിയൊരു കവർച്ചാ ശ്രമത്തിന് കള്ളന് വിനയായത്. അതേസമയം ഈ നക്മണി സിംഗ് എന്ന് പറയുന്ന ബീഹാർ സ്വദേശി അന്യസംസ്ഥാന തൊഴിലാളി നാട്ടിൽ ജോലിക്കാരനായി ജെ സി ബി ഓപ്പറേറ്ററായി ജോലി ചെയ്യുകയായിരുന്നു എന്നാണ് പോലീസ് അദ്ദേഹത്തെ പറ്റി അന്വേഷിച്ചപ്പോൾ വിലയിരുത്തിയത്. ഇതിനു മുന്നേ മോഷണ ശ്രമങ്ങൾ ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. വടകര പേരാമ്പ്രയിൽ കടുത്ത് ഇതേ രീതിയിലുള്ള ഒരു ജ്വല്ലറി മോഷണ ശ്രമം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ആ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാളെ ചോദ്യം ചെയ്തെങ്കിലും ആ ഒരു പേരാമ്പ്രയിലെ സംഭവ വികാസത്തിന് പിന്നിൽ ഈ മനുഷ്യൻ അല്ലെന്ന് പോലീസ് നിഗമനത്തിൽ എത്തുകയായിരുന്നു. എന്തായാലും ഒരു ഗൂഗിൾ പേ അടക്കം ഒരു കള്ളനെ പിടികൂടാൻ സാധിക്കും എന്ന കാലഘട്ടത്തിലാണ്, ടെക്നോളജി അത്രമേൽ വളർന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ഇത്തരം കള്ളന്മാരെ ഒരു ഗൂഗിൾ പേക്ക് പോലും പിടിക്കാൻ കഴിയും എന്ന തരത്തിലേക്ക് ടെക്നോളജി മാ മാറിയിരിക്കുന്നു എന്നതും ഏറെ ആശ്വാസകരം തന്നെയാണ്.